സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷത്തിലേക്ക് പകർന്നാടാൻ Mohanlal ഒരുങ്ങുന്നുവെന്ന് അദ്ദേഹം തന്നെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് ശേഷം അദ്ദേഹം സഞ്ചരിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നായ എമ്പുരാനിലേക്കാണ്. എമ്പുരാനിലെ കഥാപാത്രത്തെക്കുറിച്ചായിരുന്നു Mohanlal ഇങ്ങനെ സൂചിപ്പിച്ചത്. എബ്രഹാം ഖുറേഷിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാൻ കഴിയൂ. കാരണം എബ്രഹാം ഖുറേഷി ആരാണെന്ന് നമ്മൾക്ക് അറിയുകയും ചെയ്യാം. സിനിമയുടെ അവസാനം എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രം എത്രമാത്രം പവർഫുള്ളായ ഒരു കഥാപാത്രമാണെന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. Mohanlal തന്നെ ഇങ്ങനെ പറയുമ്പോൾ അതിശയത്തോടെയാണ് നമ്മൾ ഓരോ ആൾക്കാരും കേട്ടിരുന്നത്. Mohanlal എമ്പുരാൻ എന്ന കഥാപാത്രമായി മാറുമ്പോൾ ഈ ചിത്രം അത്രയ്ക്ക് വലിയ സ്കെയിലേക്കാണ് പൃഥ്വിരാജ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ പുതിയ ഷെഡ്യൂൾ വിവരങ്ങളും പുതിയ റിപ്പോർട്ടുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ഈ ചിത്രത്തിൽ നിന്നും ഒരു ഗംഭീര സംഭവത്തിന്റെ വിവരങ്ങൾ ചിത്രത്തിലെ ക്രൂവിലെ ഒരാൾ പറയുകയുണ്ടായിരുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യം വെളിപ്പെടുത്തിയത്. ചിത്രത്തിന്റെ ക്രൂവിലെ സ്റ്റൈലിസ്റ്റ് ആർട്ടിസ്റ്റ് പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഞെട്ടലുണ്ടാക്കിയത്. കാരണം ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ എല്ലാത്തരം സിനിമകളെയും നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ എന്തായാലും കണ്ടിട്ടുള്ള ഒരു വെബ് സീരീസ് ആയിരിക്കും ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും അത്രമേൽ നമ്മളെ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഏതൊരു കഥാപാത്രത്തെയും എടുത്തു ചോദിച്ചാൽ നമ്മൾ പറയും ഇത് ഗെയിം ഓഫ് ത്രോൺസിൽ ഉള്ള കഥാപാത്രമല്ലേ എന്നത്. പലർക്കും ചിലപ്പോൾ അവരുടെ പേര് തന്നെ അറിയാൻ കഴിയും. അത്രയ്ക്ക് വലിയ കീനായി ഒബ്സർവ് ചെയ്ത ഒരു സീരീസ് കൂടിയാണ് game of throne. Game of ത്രോണിലെ ഒരു താരം എമ്പുരാൻ എന്ന സിനിമയിൽ ഉണ്ട് എന്നതാണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം ഇദ്ദേഹം പങ്കുവച്ചത്. ഇത് കഴിഞ്ഞപ്പോൾ ഇത് വലിയ രീതിയിൽ വാർത്തയായി മാറി. ആരാധക പേജുകളിലും ഫാൻ പേജുകളിലും ഫാൻ തിയറികളിലും പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നു. ആരാണെന്ന് വരെ അവർ കണ്ടുപിടിക്കുകയും ചെയ്തു. ഗെയിം ഓഫ് ത്രോണിൽ അഭിനയിച്ച ആ താരത്തിന് ഹെയർ സ്റ്റൈൽ ചെയ്തപ്പോൾ ഉള്ള കാര്യമാണ് ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരു മിലിറ്ററി കട്ട് വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മുടിയുണ്ടായിരുന്നു. അത് മുടി മുറിക്കാൻ പാടില്ല, പക്ഷേ മിലിറ്ററി കട്ട് ചെയ്തു കൊടുത്തു, അതിന് അദ്ദേഹത്തിന് പ്രശംസ ലഭിച്ചു എന്നതൊക്കെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. അപ്പോൾ പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന ഈ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ഈ ഒരു ഗെയിം ഓഫ് ത്രോൺ താരവും എത്തുന്നു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഗെയിം ഓഫ് ത്രോണിൽ അഭിനയിച്ച ഏത് താരമെന്നുള്ള ചോദ്യമായിരുന്നു പിന്നീട് ഉയർന്നത്. ഗെയിം ഓഫ് ത്രോണിൽ അഭിനയിച്ച ജെറോം ഫ്ലിൻ എന്ന വ്യക്തിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും ഇദ്ദേഹമാണ് പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന ചിത്രത്തിൽ എത്തുന്നത് എന്നാണ് സൂചന. ഇദ്ദേഹമാണെങ്കിൽ ഒരു നെഗറ്റീവ് കഥാപാത്രം തന്നെയായിരിക്കും ഈ ചിത്രത്തിൽ ചെയ്യുക. കൂടുതലും വിദേശ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രങ്ങളും വിദേശികളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Mohanlal ഇവർക്കൊപ്പമായിരിക്കും സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുക എന്നതൊക്കെ കൗതുകരമായി കാണുന്ന മറ്റൊരു കാര്യമാണ്. സിനിമയുടെ ഭാഷ്യം എന്തായിരിക്കും, സിനിമ എങ്ങനെയായിരിക്കും സഞ്ചരിക്കുക എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങൾ ഇല്ല. പക്ഷേ നമ്മൾ കണ്ട് അതിശയിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാം. കാരണം ചിത്രം ഒരുങ്ങുന്നത് ആ ലെവലിലാണെന്ന് പൃഥ്വിരാജ് അടക്കമുള്ള താരങ്ങൾ, അണിയറ പ്രവർത്തകർ ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ നിന്നും ചില വിവരങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ കൂടുതൽ കൗതുകരമായി മാറുന്നു. അത് പ്രേക്ഷകർക്കും വലിയ രീതിയിലുള്ള ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.